ഈ MUNAMBAM ചെറായി ഭൂ സംരക്ഷണ സമിതിയുടെ ചെയർമാനായ ജോസഫ് റോക്കി എന്ന ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ചേട്ടാ, ഇപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞ സ്ഥിതിക്ക് വലിയൊരു ചതിവാണ് ഇവിടെയുള്ള ഒരു 600ഓളം കുടുംബങ്ങൾക്ക് നേരെ ഈ WAQF BOARD നടത്തിയിരിക്കുന്നത്. വില കൊടുത്ത് വാങ്ങിയ ഭൂമി അത് പിന്നീട് വഖഫ് എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ ആ ഒരു കിരാത നിയമം എന്നൊക്കെ പറയാം, ആ ഒരു നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് വീണ്ടും അവർ അവരുടേതാക്കി തിരിച്ചെടുക്കുന്ന ഒരു സംഭവം അല്ലേ?
അതെ അതെ അതെ.
ഇതിൽ ഈ ഒരു കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
88 കാലഘട്ടത്തിൽ ഫറൂഖ് കോളേജ് ഞങ്ങളെ കൊണ്ട് കേസ് പിൻവലിപ്പിച്ചു. പിൻവലിപ്പിച്ചതിന് ശേഷം അന്നത്തെ മന്ത്രിമാരും ജഡ്ജിമാരും വക്കീലുമാരും പ്രമുഖരെല്ലാവരും കൂടി കൂടി ഞങ്ങൾക്കിത് വിലത്തീർ തരികയാണ് ചെയ്തത്. അവർ പറഞ്ഞ പൈസ കൊടുത്ത് ഞങ്ങൾ ഈ ഭൂമി വാങ്ങി. 35 വർഷം കഴിഞ്ഞു. തണ്ടപ്പേര് പിടിച്ച് കിടക്കുന്ന ഭൂമിയാണിത്. പല ആൾക്കാരും ക്രയവിക്രയങ്ങൾ ചെയ്ത് പല ആൾക്കാരും ഇവിടുന്ന് വിറ്റുപോയി, പല ആൾക്കാരും പുതിയതായിട്ട് വന്നു. ഇവിടെ ഞങ്ങളെല്ലാവരും ഒരു സൊസൈറ്റിനെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. ഈ കടലിൽ പോയി അന്നന്ന് കിട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആധാരങ്ങളെല്ലാം കൊണ്ടുപോയി പള്ളിപ്പുറം 760 എന്ന് പറഞ്ഞ ഒരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഈ ആധാരങ്ങളെല്ലാം പണയം വെച്ചിട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ഇവിടെ എല്ലാം ചെറ്റപ്പരകളായിരുന്നു. ആ കാലഘട്ടത്തിലോട്ട് പോയി കഴിഞ്ഞാൽ കണ്ണീരിൻ്റെ കഥന കഥകളാണ്. കാരണം രണ്ട് ഓല വെച്ചാൽ മാത്രമേ വെള്ളം കീഴ്പോട്ട് വരാണ്ടിരിക്കുകയുള്ളൂ. രണ്ട് ഓല വെക്കാൻ കഴിവില്ലാത്ത കാലഘട്ടത്തിൽ ഓരോ ഓല വെച്ചിട്ട് വെളുക്കാറാകുന്നവരെ അമ്മ ഈ ചോരുന്ന കൂരയിൽ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ നേരം വെളുപ്പിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നിന്നാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അത്രയും തിക്താനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ ഓർമ്മ വെച്ച കാലം തുടങ്ങി ഇവിടെ സമരങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഫറൂഖ് കോളേജ് തെങ്ങ് കയറാൻ വരലും, ഞങ്ങൾ തെങ്ങിൻ്റെ തടത്തിൽ പോയി നിൽക്കും, അവർ തേങ്ങയിടും, മേത്ത് വീഴും. ഒരുപാട് യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങുന്നത്. ഈ ഭൂമി വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ വീട് വെക്കണമെങ്കിൽ ഞങ്ങൾ കൊണ്ട് സൊസൈറ്റിയിൽ ആധാരം പണയം വെക്കും. സഹോദരിമാരെ കല്യാണം കഴിക്കണമെങ്കിൽ സൊസൈറ്റിയിൽ കൊണ്ടുപോയി വെക്കും. കടലിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ഞങ്ങളത് കൊണ്ട് ഇടിപ്പിക്കും. വീണ്ടും ഞങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യം വരാൻ നേരത്ത് ഈ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഈ കാര്യത്തിന് വീണ്ടും സൊസൈറ്റിനെ ആശ്രയിക്കും. അങ്ങനെ പല രീതിയിൽ ഞങ്ങൾ ഈ ആധാരങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ആധാരം 2022 ജാനുവരി 23-ാം തീയതി വക്കപ്പിൻ്റെ CEO, അദ്ദേഹം ഒരു വക്കീൽ കൂടിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്, അങ്ങൊരു ഈ സാധനത്തിന് ഒരു കടലാസിൻ്റെ വില പോലും ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കൂടി 5,000-ത്തോളം ആൾക്കാർ കൂടി ഞങ്ങളുടെ MLA വന്നു. ഞങ്ങൾ ഇവിടെ തിരുവനന്തപുരത്ത് പോയി കിടന്ന് തിണ്ണ നിരങ്ങി മുഖ്യമന്ത്രിയായിട്ട് കണ്ട്, റവന്യൂ മന്ത്രിയായിട്ട് കണ്ട്, വക്കപ്പിൻ്റെ മന്ത്രിയായിട്ട് കണ്ട് MLA ഒരുപാട് ബുദ്ധിമുട്ടി ഞങ്ങൾക്ക് വേണ്ടി കരമടക്കാനായിട്ട് ഓർഡറിട്ട്. ആ കരമടവും ഞങ്ങളറിയാണ്ട് ഈ ഡിസംബറിൽ വെക്കേഷൻ കോടതിയിൽ അത് സ്റ്റേ ചെയ്തു. ഒരു മാസം സ്റ്റേ ആയിരുന്നു. ഞങ്ങൾ ആ സ്റ്റേ നിലനിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ അത് ഇതിനെ വിക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റേ അങ്ങനെ കിടക്കുന്നത്, അത് പെർമനൻ്റാണ്. 5 കേസ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നുണ്ട്. ഈ കോടതിയിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയാണ്, അറിയാമല്ലോ. ഹൈക്കോടതിയിലെ കേസും ഫീസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നല്ല വക്കീലുമാരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ 10 പൈസ ഞങ്ങളുടെ കയ്യിലില്ല. എങ്കിലും ഞങ്ങൾ അര മുറുക്കി കൊടുത്തിട്ട് വക്കീലുമാർക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു അപ്പോൾ ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതെന്താണ് സംഭവം എന്ന് അറിയണമല്ല. ഇത് ശരിക്കും വക്കപ്പ് എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് കേൾക്കാം. ഞങ്ങൾ ഇതിൻ്റെ ഒരു അന്വേഷണം നടത്തി. ഞങ്ങളൊരു 3 പേര്, ഞാൻ, എൻ്റെ കൺവീനർ, കോർഡിനേറ്റർ ബെന്നി, ഞങ്ങൾ 3 പേരും കൂടിയുള്ളൊരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന വക്കപ്പിൻ്റെ തട്ടിപ്പാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യം ഫറൂഖ് കോളേജ് ഇനി സേട്ടു 50 കൊടുത്ത ആധാരത്തിൻ്റെ കോപ്പിയാണിത്. സേട്ടു 50 ആധാരം 1950 ആധാരം കൊടുക്കുമ്പോൾ ഇവിടുത്തെ കുറേ മത്സ്യത്തൊഴിലാളികളെ കൂട്ടിയിട്ടാണ് പുള്ളി വക്കപ്പാട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്ന സമയത്ത് അവരാരും അറിയാണ്ട് പുള്ളി വക്കപ്പ് എന്നും പറഞ്ഞ് 3 അക്ഷരം ഇതിനകത്തുണ്ട്. അതിന് ശേഷം ഇതിനകത്ത് തന്നെ പറയുന്നത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. പുള്ളി സർവ്വവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തിലാണ് ഈ ഭൂമി ഫറൂഖ് കോളേജിൻ്റെ ആവശ്യത്തിനും സർവ്വവിധ ക്രയവിക്രയത്തോടു കൂടിയാണ് ഫറൂഖ് കോളേജിന് ഭൂമി കൊടുത്തിരിക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഈ ഭൂമി ഉപയോഗിക്കാം. ഏതെങ്കിലും കാലത്ത് ഫറൂഖ് കോളേജ് ഇല്ലാണ്ട് വരികയാണെങ്കിൽ, ഏതെങ്കിലും കാലത്ത് ഫറൂഖ് കോളേജ് ഇല്ലാണ്ട് വരികയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എൻ്റെ അനന്തരാവകാശികളിലോട്ട് ഈ ഭൂമി തിരിച്ചു വരണം. വേണ്ട, ഏതെങ്കിലും കാലത്ത് ഈ കോളേജ് നടത്തിപ്പില്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്യുന്ന ആയാൽ പട്ടിക വകകൾ മടക്കിയെടുക്കുവാൻ എനിക്കും എൻ്റെ പിന്തുടർച്ചക്കാർക്കും അവകാശമുണ്ട്.
അവകാശമുണ്ട്.
കണ്ടോ, ഇത് തിരിച്ചെടുക്കാനുള്ള ഒരു ക്ലോസ് കൂടിയാണ് സേട്ടു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെ പോകും? ഞങ്ങൾ ഇത് സുപ്രീം കോടതി വക്കീലന്മാരായിട്ട് വരെ ഇരുന്നുള്ള ചർച്ചയിലാണ്. ഞങ്ങൾ വയറ് മുറുക്കി കൊടുക്കുന്നില്ല, 10 പൈസ ഉണ്ടായിട്ടുള്ള നടന്നൊക്കെയാണ് ഞങ്ങൾ പോണത്. പോയി അപ്പോഴാണ് പറയുന്നത് ഇത് വക്കഭൂമി അല്ല. അതിന് ശേഷം ഒരാൾക്കും ഇത് വക്കപ്പാക്കാൻ പറ്റാത്ത 75 ഹൈക്കോടതി വിധിയുണ്ട്. 2 ജഡ്ജിമാർ കൂടി വിധിച്ച അതിൻ്റെ ജഡ്ജ്മെൻറ്റാണ്, 75 ജഡ്ജ്മെൻറ്റാണത്. ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന്, ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്നുള്ളതിൻ്റെ ജഡ്ജ്മെൻറ്റാണത്.
എന്ത്
ഈ ജഡ്ജ്മെൻറ്റിനെ ഇതുവരെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ല.
ഈ ജഡ്ജ്മെൻറ്റ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിലനിൽക്കും, ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും ഈ ജഡ്ജ്മെൻറ്റ്. ഈ ജഡ്ജ്മെൻറ്റ് ഉള്ളപ്പോഴാണ് ഇത് വക്കപ്പെന്നും പറഞ്ഞ് തട്ടിപ്പ് സംഘം ഇത് പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തിനാണ് ഈ പിച്ചപാത്രത്തിൽ ഇവർ കൈയിട്ട് വാരുന്നത്? ഞങ്ങൾ ആരോടും ഒന്നിനും വന്നില്ലല്ല. ഞങ്ങൾ ഒരു മുതലാളിമാർക്കാരെയും പോലെ ഒന്നിനും പോലെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളിക്ക് കുറേ അന്തസ്സുണ്ട്. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. കടലിൽ ഞങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് ഒരു കുടുംബം വേണം. ഈ ഓലപ്പരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കടലിൽ കിടന്ന് കഷ്ടപ്പെട്ട് എൻ്റെ പൊന്നു മക്കളെ, കടലിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഒരു മത്സ്യത്തൊഴിലാളികളുടെ ആജീവൻ അവൻ്റെ ആയുസിൽ ഒരു വീടിൻ്റെ പണി തീർക്കാൻ പറ്റില്ല. മിക്ക വീടുകളും നിങ്ങൾ നോക്കി നോക്കുക, മുക്കാൽ ഭാവമൊക്കെ ആയിട്ടുണ്ടാവും. അതും ലോണായിരിക്കുള്ളൂ. പിന്നെ അവരുടെ മക്കൾ വലുതാകുമ്പോഴാണ് അതൊന്ന് തേച്ച് വൃത്തിയാക്കുന്നത്. ആ വീടിൻ്റെ കോടാലിക്കല്ലേ ഇവർ കത്തി വെച്ചിരിക്കുന്നത്? ഇത് മനസാക്ഷിയുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ്? ഇതെന്താണ് ഈ പറയുന്നത്? വക്കപ്പാണെന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ആ ഭൂമി ഇങ്ങോട്ട് കണ്ടുകെട്ടാ. ഇതെവിടെ നടക്കൂത്? ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തന്നില്ല.
പക്ഷേ ഇത് നമ്മുടെ
ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണം, നോട്ടീസൊന്നും തരണ്ട, വക്കപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക. ഇത് എവിടെ നടക്കും? ഇത് കാട്ടു നിയമം. ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിന് പറ്റും. ഒരു മുതൽ അറിയാണ്ട് ഒരാളെടുത്തു. ഇപ്പം ഞാൻ പറയുന്ന വക്കപ്പിന് അറിയാൻ പാടില്ലാണ്ട് പറ്റിപ്പോയി, തിരിച്ചു വെക്കാൻ ഇവിടെ ഗവൺമെൻറ്റില്ലേ, അവരെ കൊണ്ട് തിരിച്ച് വെപ്പിക്കണ്ടേ? അതല്ലേ ചെയ്യേണ്ടത്? അതിനല്ലേ ഗവൺമെൻറ് ഉള്ളത്. ഞങ്ങളുടെ
ഇപ്പോൾ ഈ ഒരു വിഷയം ഇപ്പോൾ നമ്മൾ കേന്ദ്ര സർക്കാർ ഈ ഒരു ഇതിൽ ഈ ഒരു വഖഫ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മളതുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം കണ്ടതാണ്. ഇതിൽ പ്രതിപക്ഷം വളരെയധികം എതിർത്തു. അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ളൊരു കടന്നുകയറ്റം എന്ന രീതിയിലേക്കാണ് ഈ ഒരു വഖഫിൽ ഈ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരുന്നതിനെ എതിർത്തത്. ഈ ഒരു സമയത്തിൽ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ MP ആണെങ്കിൽ കോൺഗ്രസിൻ്റെ MP ആണ് ഹൈബി ഈഡൻ, നിങ്ങളുടെ MLA കമ്മ്യൂണിസ്റ്റിൻ്റെ ആണ്. അപ്പോൾ ഈ ഒരു രീതി ഇവരെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഒരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ഈ ഇന്ത്യ മുന്നണി പോലും ഈ ഒരു വിഷയത്തിൽ, അതായത് ഒരു ഇവിടെ നിങ്ങൾ പാവപ്പെട്ട ഒരു ന്യൂനപക്ഷമുണ്ട്, ആ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ നിങ്ങളുടെ ഇതാണ്, ഒരു ദാക്ഷിണ്യമില്ലാതെ കട്ടെടുത്തു എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ചതിച്ച്. അപ്പം ഇതിനെങ്ങനെയാണ് ഇവർക്ക് ഇത്രമാത്രം എതിർക്കാൻ സാധിക്കുന്നത്?
അതെ, ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു വോട്ട് ബാങ്കിങ്ങാണ്. കാരണം ഇവിടെ ഞങ്ങൾ നിസ്സാര ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ എന്ത് കിട്ടാനാണ്? ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ ഒന്നും കിട്ടാനില്ല. 7000 വോട്ട് അല്ലെങ്കിൽ 8000 വോട്ട് ഇവിടെ ഉണ്ടാവും, ഇത്രയല്ലേ കിട്ടുള്ളൂ. അപ്പം മറ്റുള്ള വ്യക്തിനെ സഹായിക്കാൻ വേണ്ടി വലിയൊരു തിന്മക്ക് കൂട്ടുവെക്കണം. ആരായാലും, ഞാൻ പേരെടുത്തും പറയണില്ല, പക്ഷെ അവർക്കെല്ലാം മനസ്സിലായു ഞങ്ങൾ പറഞ്ഞത് തെറ്റായിപ്പോയി, ഇപ്പോൾ പ്രായച്ചിത്തമുണ്ട്, തെറ്റ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് ഈ പറഞ്ഞ ആൾക്കാർ പല സ്ഥലത്തുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ഞങ്ങളോട് സ്നേഹമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, ഇനി എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ അവർ വീണ്ടും ഞങ്ങളോട് പറയുന്നുണ്ട്. എങ്കിലും ഇന്ത്യ മുന്നണി എന്ന് പറയാൻ നേരത്തെ ആ മുന്നണിയുടെ ഭാഗമായിട്ട് അവരവിടെ സംസാരിച്ചു. പക്ഷേ ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ കൂടി ഞങ്ങളുടെയും കൂടി കാര്യം പറയാമായിരുന്നു.
ഇപ്പോൾ ഈ വരാൻ പോകുന്ന ബില്ല് അമെൻമെൻറ്റിൽ ആ വരുന്ന സംഭവം എല്ലാ ജനങ്ങൾക്കും, അത് മുസ്ലിമാകട്ടെ ക്രിസ്ത്യാനിസാകട്ടെ എല്ലാവർക്കും ബാധകമാണത്. നാളെ ഈ ഓടിച്ചെന്നിട്ട് അത് വക്കപ്പിൻ്റെ ആണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു ബില്ല് വരുന്നതിന് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അത് ഇന്ത്യ രാജ്യത്തെ ആവശ്യമാണ്, ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്, രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്. ഇത് കൊള്ളന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മാറണം, ഇത് മാറണം. ഇത് കാട്ടു നിയമമാണ്. ഈ നിയമം മാറി ഇത് പിന്നെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ജനാധിപത്യം ഇല്ല. ജനാധിപത്യം ഉണ്ടെങ്കിൽ ഇതാണ് ആ സംഭവം. ഇത് കാട്ടു നിയമം, സൗദി അറേബ്യ പോലും ഇല്ലാത്ത കാട്ടു നിയമമാണ് ഇത്. ഇത് മാറിയേ പറ്റൂ.
സത്യത്തിൽ ഇപ്പോൾ BJP കൊണ്ടുവന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു അമെൻമെൻറ്റ് അത് പാസ്സാവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് മാറും. ഈ 600 കുടുംബങ്ങൾക്കും അതായത് ആ ഒരു ബിൽ പാസ്സാവുകയാണെങ്കിൽ മാറുമോ?
ആ ബില്ലിൽ ഞങ്ങൾക്ക് അനുയോജ്യമായ നിയമനിർമ്മാണം നടന്നാൽ ഞങ്ങളുടെ പ്രശ്നം പകുതി മാറും. കാരണം പിടിച്ചെടുത്ത് ഭൂമി തിരിച്ചു തരേണ്ടി വരുമല്ലോ.
ഓക്കെ.
ഞങ്ങളോട് ചോദിക്കാണ്ട്, ഞങ്ങൾക്കൊരു നോട്ടീസ് തരാണ്ട്, ഈ ആൾക്കാർക്ക് ആർക്കൊരു നോട്ടീസ് തരാണ്ട് ഭൂമി പിടിച്ചെടുത്ത അത് തിരിച്ചു തരേണ്ടി വരും. പിന്നെ വക്കപ്പാണോ ഇല്ല എന്നുള്ളത് അത് ഗവൺമെൻറ് തീരുമാനിക്കും, കലക്ടർ തീരുമാനിക്കും. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും 1988 അല്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് ഇത് വിധിയായി നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ ഭൂമികളാണുണ്ട് അല്ലേ?
അതെ,
അതിനുശേഷം 2022 19 പിന്നീട് ഈ ഒരു വഖഫ് എന്ന് പറയുന്ന ഒരു ഇതിൽ ഈ ഒരു കേസിൽ ഉൾപ്പെടുന്നു
2019 വഖഫ് ഇത് എഴുതിയെടുക്കുന്നത്. അന്ന് ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങളാരും അറിഞ്ഞിട്ടേ ഇല്ല. ഞങ്ങൾ ഇത് വളരെ രഹസ്യമായൊരു അജണ്ടയായിരുന്നു. അത് രഹസ്യത്തിൽ കൂടി എല്ലാം ചെയ്ത്. എന്നാലിത് പരസ്യപ്പെടുത്തണമല്ല. കൊച്ചി തഹസിൽദാർക്ക് 2022 ജാനുവരി 13-ാം തീയതി CO കൊടുത്ത നോട്ടീസാണ് ഞങ്ങൾ അറിയുന്നത്.
അറിയുന്നത് ഈ വിഷയം.
പക്ഷേ 2019 ഇത് അവരുടെ ആസ്തിയിലോട്ട് എഴുതിയെടുത്തു. ഈ വക്കപ്പല്ലാത്ത ഭൂമി 75-ലെ ജഡ്ജ്മെൻ്റ് ഒന്നും ഇവർ കണ്ടിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ അവർ ചെയ്യില്ലായിരിക്കും. അവരറിഞ്ഞിട്ടില്ല.
അല്ല, എനിക്ക് തോന്നുന്നു വഖഫ് എന്ന് പറയുന്ന ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമം അങ്ങനെ തന്നെയാണ്. അതായത് ആരോടും പറയണ്ട, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അവകാശവാദം ഉന്നയിക്കാം എന്നുള്ളത്. ഇപ്പോൾ ആരും എവിടെ എന്ത് താമസിച്ചാലും എന്ത് കോടതി വിധി വന്നാൽ പോലും അതിനെതിരെ പ്രബലപ്പെടുകാത്ത രീതിയിലുള്ളൊരു നിയമമാണ്, നിർമ്മാണമാണ് ഇന്ത്യയിൽ നടത്തി വെച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്.
അതെ,
ആ ഒരു നിയമനിർമ്മാണം മാറണം.
മാറണം, മാറണം, മാറിയേ പറ്റൂ.